അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കണം. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും ഒക്കെ തന്നെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക. അതിലൂടെ ജോലിക്ക് അവരുടെ പ്രവൃത്തിയിലൊക്കെ തന്നെ ഗുണകരമാകും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സംഭാഷണങ്ങളിൽ വ്യക്തത പുലർത്തണം. സാമ്പത്തികമായി കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെയും കാണുന്നില്ല. എന്നാൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു സാമ്പത്തിക ബഡ്ജറ്റ് ഉണ്ടാക്കുക, ഒരു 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 ധാരണ രൂപീകരിക്കുക. ഒരു വർഷം മാസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട ചിലവുകൾ, പ്രതീക്ഷിത ചിലവുകളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കുക. അനാവശ്യ ചിലവുകളൊക്കെ തന്നെ അവിട്ട നക്ഷത്രക്കാർ ഒഴിവാക്കണം. കുടുംബത്തിൽ സമാധാനം നിലനിർത്താനായിട്ട് അവിട്ട നക്ഷത്രക്കാരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രമം ആവശ്യമാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പോലും വലിയ പ്രശ്നങ്ങളായി മാറാതെ ശ്രദ്ധിക്കണം. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. പങ്കാളികളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനും അവരെ കേൾക്കാനും ഒക്കെ തന്നെ ശ്രമിക്കുക. നന്നായിട്ട് മറ്റുള്ളവരെ ശ്രവിക്കുക, കേൾക്കുക, അവസരങ്ങൾ കൊടുക്കുക ആളുകളുമായിട്ട് സംസാരിക്കാനും കേൾക്കാനും. ആരോഗ്യപരമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജലദോഷം, പനി പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശ്രമം അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനായിട്ട് അവിട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുണ്ടാകും. പക്ഷേ അശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താനായിട്ട് അവിട്ട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. കൂട്ടായ പഠനമൊക്കെ തന്നെ ഗുണം ചെയ്യും. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും അത് ശ്രദ്ധയോടെ വേണം. ദൂരയാത്രകൾ പരമാവധി ഒഴിവാക്കുക. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ പുതിയ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും വ്യക്തതയും സത്യസന്ധതയൊക്കെ പുലർത്താൻ ശ്രമിക്കുക. അവിട്ട നക്ഷത്രക്കാർ സംശയങ്ങൾ ഒഴിവാക്കാനായിട്ട് തുറന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. കുടുംബക്കാരുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും മേലുദ്യോഗസ്ഥരായിട്ടുമൊക്കെയുള്ള തുറന്ന സംസാരം വളരെ ഉചിതമായിരിക്കും. നല്ലൊരാഴ്ച അവിട്ട നക്ഷത്രക്കാർക്ക് നേരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.